ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരേക്കർ എൺപത് സെൻറ്റ് റബ്ബർ തോട്ടമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. റബ്ബർ തോട്ടം മാത്രമല്ല, വീട് വെച്ച് താമസിക്കുന്നവർക്കും അങ്ങനെയും പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടുന്നുണ്ടായിരുന്നില്ല, ഓരോ കാര്യങ്ങളും തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും കാണാം. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലത്തിൽ പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നല്ല സ്ഥലമാണ്. ഒരേ ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. അതിൽ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ പറയുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് റബ്ബറുകളാണ്. വെട്ടധികമാവാത്ത നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല ഇനത്തിൽപ്പെട്ട റബ്ബർ ആണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഇരുപതോളം തെങ്ങുകളും ഇവിടെയുണ്ട്. നല്ല ആദായം ലഭിക്കുന്ന ഭൂമിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ഈ കാണുന്നതാണ് റോഡ്. റോഡിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെയുള്ള കാഴ്ചകളെല്ലാതും. നല്ല ആരോഗ്യത്തോടെ വളരുന്ന നല്ല റബ്ബറുകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചുറ്റും നിറയെ വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കൂടാതെ ഇതൊരു ജന്മന്ദിർ ഭൂമി കൂടിയാണ്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ള ഒരു ഇടം കൂടിയാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നില്ലുന്ന ഏരിയയാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ കായ്ക്കുന്ന നല്ല തെങ്ങുകൾ നമുക്ക് ഇതിൽ കാണാനായിട്ട് സാധിക്കും. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെ ഉള്ളത്. റോഡിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈ സ്ഥലം കാണാനായിട്ട് കഴിയുന്നത്. ഈ സ്ഥലത്ത് ഒരു മിഷ്യൻ വരെയുണ്ട്. അപ്പോൾ റബ്ബർ വെട്ടാനും ഷീറ്റടിക്കാനൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ബോർവെല്ലടിച്ചാൽ അതുപോലെ ഓപ്പൺ കിണർ താത്തിയാലൊക്കെ നല്ല വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. ഇപ്പം നിലവിൽ അവിടെ വെള്ളമുണ്ട്. അത് വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള കിണറിൽ നിന്നാണ് അങ്ങോട്ട് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലം മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ നമ്മൾ വീട്ടിൽ നിന്നാണല്ലോ വെള്ളം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു കിണറോ ബോർവെല്ലോ താത്തേണ്ടി വരും. വെള്ളം ധാരാളം ലഭിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇനി പറമ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. അധികം കുന്നുകളോ മലകളോ പാറക്കെട്ടുകളോ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്. ജോലി എടുക്കുന്നവർക്കും വളരെ ഉപകാരമായിട്ട് വളരെ എളുപ്പത്തിൽ പണിയെടുക്കാനും ഒക്കെ പറ്റുന്നൊരു നല്ലൊരു സ്ഥലമാണ്.
നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട വെട്ട അധികമാവാത്ത റബ്ബർ മരങ്ങളാണ് ഈ കാണുന്നത്. നല്ല പാല് ലഭിക്കുന്ന മരങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് വീടൊക്കെ വെച്ച് താമസിക്കുന്നവർക്കും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. റോഡിനോട് ചേർന്ന് തന്നെയായിട്ട് വീട് വെക്കാനായിട്ട് പറ്റും. നമുക്ക് ഇവിടെ ചുറ്റും വീടുകളൊക്കെ കാണില്ലേ, അതുപോലെ വീടൊക്കെ പണിതിട്ട് താമസിക്കാനും പറ്റിയൊരു ഏരിയ കൂടിയാണ്. ടൗണിനോട് ചേർന്നിട്ടാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വില അടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലവും ചുറ്റുപാടുകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അധികം പൈസയൊന്നും ഈ സ്ഥലത്തിനാവുന്നില്ല. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലത്തിന് നിസ്സാര വില മാത്രമേ ആവുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ സ്ഥലത്തെക്കുറിച്ചുള്ള അത്യാവശ്യ കാര്യങ്ങളും അതുപോലെയുള്ള ചുറ്റുപാടുകളിലും നമ്മുടെ ടൗണിനോട് എത്ര അടുത്താണെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായി പറഞ്ഞു. അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ കിടപ്പും അതുപോലെ സ്ഥലത്തുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാതും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ്. ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇരുപത്തി ആറ് ലക്ഷം രൂപയാണ് ഇതിൽ ചോദിക്കുന്നത് ഏക്കറിന്. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇടുന്നതായിരിക്കും. മറക്കാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. karutha മുത്തിൻ്റെ വീഡിയോ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരോടൊക്കെ ഒരുപാട് നന്ദി. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക്, നിങ്ങൾക്ക് അറിയുന്നവരിലേക്കൊക്കെ, ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആർക്കെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണിത്. റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാ വാഹനങ്ങളും കയറി ചെല്ലുന്നൊരു സ്ഥലമാണ്. അതുപോലെ വീടൊക്കെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു നല്ല സ്ഥലമാണ് നമ്മളിന്ന് പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. അപ്പോൾ കാഴ്ചകളെല്ലാതും കണ്ടു. അതുപോലെ തെങ്ങുകൾ കായ്ക്കുന്ന, നല്ല ആദായം ലഭിക്കുന്ന കായ്ക്കുന്ന ഇരുപതോളം തെങ്ങുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്കും അതുപോലെ പുറത്തേക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള തേങ്ങയൊക്കെ ഉണ്ടാവും. Thank you for watching. Bye bye.